ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. എൻ്റെ കാലത്ത് പാദസരം കണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം. എനിക്ക് നിങ്ങളോട് ഇത് ലൈവായിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ അപ്പോഴും വരും കുറേ കിഴങ്ങന്മാരുടെ കമൻറ്റ്. മീൻസ്, അതായത് എനിക്ക് മോശം കമൻറ്റ്സ് ഇടുന്നവരുടെ പേരാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അല്ലാതെ നല്ലവരായിട്ടുള്ള ഒരുപാട് നല്ല കമൻറ്റ്സ് ഇടുന്ന ഒരുപാട് നല്ല പണ്ട് മുതലായിട്ടുള്ള നമ്മുടെ ഒരുപാട് നല്ല ഫ്രണ്ട്സുകളും സുഹൃത്തുക്കളും ഉണ്ട്. അവരൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ ഒരു പെണ്ണിനെ കാണുമ്പോൾ ഇങ്ങനത്തെ പൂതിയോട് കൂടി സംസാരിക്കുന്ന ഒരു അശ്ലീലമായിട്ടുള്ള ചൊവ്വ പറയില്ലേ, അല്ലെങ്കിൽ ഒരു ഡബിൾ മീനിങ് വെച്ചിട്ടുള്ള കമൻറ്റ്, അതൊക്കെ എനിക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണെന്ന്, മനസ്സിലായില്ലേ? അങ്ങനെ ചോദിക്കുന്നവന്മാരോട് എനിക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് വന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എപ്പോൾ നോക്കിയാലും വരുന്നൊരു കമൻറ്റാണ് നിൻ്റെ ഒരു സ്ത്രീയുടെ മെയിൻ അവയവം, അല്ലെങ്കിൽ ഞാനതൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഓക്കെ, അത് കാണിച്ചു തരുമോ, നീ എങ്ങനത്തോളാണെന്ന് ഞങ്ങൾക്കറിയാം, നീ എന്താണ് ഏതാണ്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് മാത്രമല്ല ഈ അവയവമുള്ളത്. നിങ്ങൾക്ക് ഈ തെറി വിളിക്കുന്നവരോടൊക്കെ അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്നോട് ഇങ്ങനെ ഒരു നിങ്ങൾക്കും ഇല്ലേ അമ്മയും പെങ്ങളുമാരൊക്കെ, അപ്പം അവരോടാണ് നാളെ ഈ ഒരു കമൻറ്റ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താ അതിന് മറുപടി കൊടുക്കുക? പറ, നിങ്ങൾ പറ, എന്ത് മറുപടി നിങ്ങൾ കൊടുക്കുക? നല്ല മറുപടി അല്ലേ? ഉരുളയ്ക്ക് ഉപ്പേരി പറയുന്ന പോലെ നിങ്ങൾ കൊടുക്കും, കൊടുത്തിരിക്കും. ഏതൊരു വ്യക്തി സ്വന്തം അമ്മയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ആ വ്യക്തിയെ ഇങ്ങനെ പറയുമ്പോൾ ഏതൊരു വ്യക്തിയും അതിനനുസരിച്ച് മറുപടി കൊടുക്കും അല്ലേ? അതേപോലെ തന്നെയാണ് എനിക്ക് നിങ്ങൾ പറയുന്നത്. എന്നെ നിങ്ങൾ എന്തൊക്കെ തെറി കമൻ്റ് ഇട്ടത് ഞങ്ങൾക്ക് അതുകൊണ്ട് എന്ത് സന്തോഷമാണ് ആക്ച്വലി കിട്ടുന്നത്. എനിക്കത് മാത്രമാണ് അറിയാഞ്ഞിട്ടത്. എന്നെ എന്തൊക്കെ രീതിയിൽ നിങ്ങൾ എന്നെ തെറി വിളിക്കും, പച്ചയ്ക്ക് തെറി വിളിക്കും. ഞാൻ എന്തെങ്കിലും എൻ്റെ ഏതെങ്കിലും വീഡിയോനകത്ത് ശരീരം പ്രദർശിപ്പിക്കാനോ അല്ലെങ്കിൽ ശരീരം ഫുൾ കാണിച്ച് ഇന്നാ പിടിച്ചോ പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടോ? ഓക്കെ, ഞാൻ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലും അങ്ങോട്ട് കയറി മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഇന്നത് എനിക്ക് അന്നത് ആ രീതി പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? എനിക്കെന്തിനാ പേടിക്കേണ്ട ആവശ്യം? എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഈ കമൻസ് പറയുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. എന്നെ പേഴ്സണലി എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, എനിക്ക് വേദന തരുന്നുണ്ട്, എനിക്കതേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, നാവ് തുറന്നു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും വൈറലാവും. അതാണ് ഞാൻ മിണ്ടാതിരിക്കുക. പക്ഷെ നിങ്ങളിങ്ങനെ പറഞ്ഞില്ല, നിൻ്റെ അവിടെ കാണിച്ചു തരുമോ, നിൻ്റെ ഇവിടെ കാണിച്ചു തരുമോ, ആ ചക്ക ഒന്ന് കാണിച്ചു തരുമോ, മാങ്ങ കാണിച്ചു തരുമോ, എന്ത് പറയാനാ.